നമസ്കാരം. കസേര വലിച്ചിട്ടിരിക്കുക എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു ചൊല്ലിന് പല സ്ഥലത്തും പല അർത്ഥങ്ങളാണ്. ചിലരൊക്കെ കസേര വലിച്ചിട്ടാൽ വലിച്ചിട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രണ്ടിലൊന്ന് അറിഞ്ഞതിന് ശേഷമേ അവിടെ നിന്ന് എണീക്കത്തുള്ളൂ തുടങ്ങിയ അർത്ഥമൊക്കെയാണ് ഇത് വരുന്നത്. ചിലരൊക്കെ കസേര വലിച്ചിട്ടിരുന്നാൽ അവർക്ക് കസേര വലിച്ചിട്ടിരിക്കാം എന്നല്ലാതെ മറ്റൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം, നമുക്കൊക്കെ അറിയാവുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള മൂന്ന് പേർ ഈ അടുത്ത കാലത്തായിട്ട് കസേര ഒന്ന് വലിച്ചിട്ട് അതിൽ കയറി ഒന്ന് ഇരുന്നിരുന്നു. ഇത് ജനങ്ങളിലുണ്ടാക്കിയ സ്വാധീനം, സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനം, നമ്മുടെ രാജ്യത്ത് തന്നെ ഉണ്ടാക്കിയ സ്വാധീനം, നമ്മുടെ രാജ്യവും കടന്ന് അന്തർദേശീയ തലത്തിൽ തന്നെ ഇതുണ്ടാക്കിയ സ്വാധീനം, ഇതിനെപ്പറ്റിയാണ് പറയാൻ വരുന്നത്. ആദ്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ പോയിരുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളൊക്കെ കാണിക്കാത്ത ചില കാഴ്ചകളും അവിടെ ഉണ്ടായിരുന്നു. ലക്ഷദ്വീപിൽ നിന്നുള്ള കാഴ്ചകളുണ്ടായിരുന്നു. അത് അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് അദ്ദേഹം സംവദിക്കുന്നതാണ്. അതിവിടെയുള്ള പല മാധ്യമങ്ങളും കാണിച്ചിട്ടില്ല. ഇനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അവിടുത്തെ ലക്ഷദ്വീപിലെ കടൽ തീരത്ത് ബീച്ചിൽ പോയി ഒരു ചാരു കസേരയിൽ അവിടെ വെച്ചിട്ട് ചാരു കസേരയിലോട്ട് അദ്ദേഹം ചാരി ഇരുന്നിരുന്നു. എന്നിട്ട് ഒരു നാലേ നാല് ഫോട്ടോയും എടുത്തു. ഈ ഫോട്ടോകൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ചു, എക്സിലും ഫേസ്ബുക്കിലും അടക്കം. അതിൻ്റെ പരിണതഫലം എന്നത് ഒരു രാജ്യത്തിന്, ഒരു കുഞ്ഞു രാജ്യത്തിന് ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു. മാലി എന്ന ആ രാജ്യത്തെ നാല് മന്ത്രിമാർക്ക് സസ്പെൻഷൻ കിട്ടി. അവിടെ ആഭ്യന്തര പ്രശ്നമുണ്ടായി. അവിടുത്തെ പാർലമെൻറ്റിൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഈ ലക്ഷദ്വീപ് എന്നുള്ള ഹാഷ്ടാഗ് തന്നെ വലിയ ട്രെൻഡിങ് ആയി. മാലദ്വീപിലേക്കുള്ള ടൂറുകൾ ഇന്ത്യക്കാർ ക്യാൻസൽ ചെയ്തു. പകരം അവർ ലക്ഷദ്വീപും മറ്റു ആൻഡമാനും ഒക്കെ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. അങ്ങനെ അതിന് രാഷ്ട്രീയ മാനം കൈവന്നു. രാജ്യത്ത് മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് ശ്രദ്ധിക്കപ്പെട്ടു. ഇതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം ഇതിനകം തന്നെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി ഒരു കസേര വലിച്ചിട്ടിരുന്നപ്പോൾ അതെന്താണ് അതിൻ്റെ അനന്തരഫലം എന്ന് ലോകം കണ്ടതാണ്. ഇനി മറ്റൊരാൾ നമുക്കറിയാം, ആളല്പം ചൂടനാണ്, നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവും ഈ അടുത്ത കാലത്ത് ഈ തൊട്ടടുത്ത ദിവസം ഒന്ന് കസേര വലിച്ചിട്ടിരുന്നിരുന്നു. പക്ഷേ അത് കടൽ തീരത്തൊന്നുമല്ല, റോഡിലാണ്. കൊല്ലത്ത് അദ്ദേഹം ഒരു ഔദ്യോഗിക പരിപാടിക്ക് പോകുമ്പോൾ ഇവിടെയുള്ള എസ് എഫ് ഐക്കാർ, ഈ ബുളുബുളു എസ് എഫ് ഐ എന്നൊക്കെ കളിയാക്കി വിളിക്കുന്ന ആ ടീം, അതായത് ആർഷോയുടെ ടീം, പരീക്ഷ എഴുതാതെ പാസ്സായ ആർഷോ എന്ന ആ മഹാൻ്റെയൊക്കെ ടീം അദ്ദേഹത്തെ കരിങ്കൊടിയായിട്ട് തടഞ്ഞു. ക്ഷുഭിതനായ അദ്ദേഹം കാറിൽ നിന്നിറങ്ങി ഒരു കസേര വലിച്ചിട്ട് റോഡിലിരുന്നു. അതിൻ്റെ അനന്തരഫലവും നമ്മൾ കണ്ടതാണ്. വൈകുന്നേരം ആയപ്പോഴേക്കും അദ്ദേഹത്തിന് ഇസഡ് കാറ്റഗറി സുരക്ഷാ കേന്ദ്രം പ്രഖ്യാപിക്കുന്നു. താമസിയാതെ തന്നെ അദ്ദേഹത്തിൻ്റെ സുരക്ഷ സി ആർ പി എഫ് ഏറ്റെടുക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ കസേര വലിച്ചിട്ടിരുന്നപ്പോൾ അതെന്താണ് സമൂഹത്തിലുണ്ടാക്കിയതും കേന്ദ്രത്തിലെ രാജ്യത്തിലുണ്ടാക്കിയ മാറ്റം എന്ന് നമ്മൾ കണ്ടു. അദ്ദേഹത്തിന് തന്നെ കിട്ടിയ നേട്ടം എന്താണെന്ന് നമ്മൾ കണ്ടു. ഇനി ഒരാൾ കൂടിയുണ്ട് ഇതുപോലെ കസേര വലിച്ചിട്ടിരുന്നത്. സീരിയസ് ആണെങ്കിലും കോമഡി ആയിപ്പോയി എന്നേ പറയാനുള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയായിരുന്നു. ടൈം സ്ക്വയർ എന്ന തന്ത്രപ്രധാനമായിട്ടുള്ള അമേരിക്കയുടെ ഒരു സ്ഥലത്ത്, അവിടെ പണം കൊടുത്താൽ ആർക്ക് വേണമെങ്കിലും ഷോ ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്.
അവിടെ പോയി അദ്ദേഹം ചില പരിപാടിയൊക്കെ നടത്തിയിരുന്നു. അന്ന് അതിൻ്റെ അനൗൺസ്മെൻറ്റ് നടത്തിയത് കിണറേഷ് എന്നൊക്കെ സോഷ്യൽ മീഡിയ കളിയാക്കി വിളിക്കുന്ന നികേഷ് കുമാറാണ്. നികേഷ് കുമാർ അന്ന് ഈ അനൗൺസ്മെൻറ്റ് ചെയ്തപ്പോൾ ചില വാക്കുകളും ചില വാചകങ്ങളും പറയാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിച്ചിരുന്നു. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവായ പിണറായി വിജയനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശ്രദ്ധിക്കുക, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തലമുതിർന്ന നേതാവും കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മുഖ്യമന്ത്രിയും ഈ തുടങ്ങിയ വാചകങ്ങളോ വാക്കോ ഉപയോഗിച്ചില്ല, സഖാവെന്ന് ഉപയോഗിച്ചില്ല, കോമ്രേഡെന്ന് ഉപയോഗിച്ചില്ല. കാരണം കാരണം അദ്ദേഹത്തിന് ജയിലിൽ പോകാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഉപയോഗിക്കാഞ്ഞത്. കാരണം അമേരിക്ക കമ്മ്യൂണിസം നിരോധിച്ച രാജ്യമാണ്. അവിടെ പോയിരുന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാലോ സി പി I M എന്ന് പറഞ്ഞാലോ കോമ്രേഡ് എന്ന് പറഞ്ഞാലോ സഖാവ് എന്ന് പറഞ്ഞാലോ പിന്നെ നികേഷ് കുമാറിന് കിണറ്റിലിറങ്ങാൻ പറ്റത്തില്ല, അമേരിക്കയിലെ ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയാഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിനെ പ്രസംഗത്തിനായിട്ട് വിളിക്കുന്നു. അതിൻ്റെ ഇടവേളകളിൽ ഒരു പാട്ട, തല്ലിപ്പൊളി പാട്ട കസേരയിൽ പോയി ഈ മനുഷ്യൻ ഇരിക്കുന്നത് നമ്മൾ കണ്ടു. അതെന്താണ് മാറ്റം ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളടക്കമുള്ള ട്രോളന്മാർക്ക് ഏതാണ്ട് ഒന്നൊന്നര ആഴ്ചയോളം കുത്തിയിരുന്ന് ട്രോൾ ചെയ്യാനുള്ള വിഷയം കിട്ടി എന്നതിനപ്പുറം ആ കസേര വലിച്ചിട്ടിരുന്നു ഇട്ടതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മൂന്ന് പ്രമുഖർ കസേര വലിച്ചിട്ട കഥയാണ് ഞാൻ പറഞ്ഞത്. കഥയല്ല, നമ്മളെല്ലാം കണ്ട യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. പക്ഷേ ഇത് മൂന്നും ഉണ്ടാക്കിയ മാറ്റവും നിങ്ങൾ ഇപ്പോൾ തന്നെ അറിഞ്ഞു കഴിഞ്ഞു. കൂടുതൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. Web desk.